ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ ചമ്പക്കുളം മൂലം വള്ളംകളിയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ട്രയലാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ പി ബി സി ബോട്ട് ക്ലബിന്റെ വകയായിട്ട് നടക്കുന്ന ട്രയലാണ്. ഈ വള്ളത്തിന്റെ പേര് സെന്റ് ജോർജ് എന്നാണ് കേട്ടോ. സത്യത്തിൽ ഞങ്ങള് ഇതിന്റെ ട്രയലൊന്നും കാണാൻ വേണ്ടി വന്നതൊന്നുമല്ല. ചൂണ്ടയിടാൻ വേണ്ടി Punnamada ക്കായലിൽ വന്നപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ ചുണക്കുട്ടന്മാര് തുഴഞ്ഞു തുഴഞ്ഞു വരുന്നത് കണ്ടത് കേട്ടോ. അവരുടെ ആ വീറും വാശിയും ഉത്സാഹമൊക്കെ ഒന്ന് കാണണം. ആ ആർപ്പുവിളിയും ആരെയും ഹരം കൊള്ളിക്കുന്ന രീതിയിലാണ് കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ അവരുടെ പുറകെ അങ്ങ് വിട്ടതാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാണ് അവരുടെ പുറകെ വരാത്തത്? അത്രയ്ക്ക് ആവേശകരമായ രീതിയിലായിരുന്നു അവരുടെ ആ പെർഫോമൻസ് തന്നെ ഒന്ന് കാണണം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഇവര് കപ്പെടുക്കും എന്നുള്ള മട്ടാണ് കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച, അതും നമ്മുടെ തൊട്ടടുത്ത് തന്നെ കാണാനിടയായത്. അത് കാരണം ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്ത് അടിപൊളിയായിട്ടാണെന്ന് നോക്കി എല്ലാരും ഇരിക്കുന്നത്. എല്ലാരും നല്ല ഒന്നിനൊന്നിന് വാശിയോടുകൂടി തന്നെ നിൽക്കുവാണ്. ഞങ്ങള് ഈ ട്രോഫി കരസ്ഥമാക്കും എന്നുള്ള ഒരു വെല്ലുവിളിയോടുകൂടി. അതവരെ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാകും കേട്ടോ. ഇത് കുറച്ചു പേര് മാത്രമല്ല, ഒരുപാട് പേര് ഇവിടെ തന്നെ നിപ്പുണ്ടായിരുന്നു. ഇവര് കുറെ ദൂരെ നിന്ന് ഇങ്ങനെ തുഴഞ്ഞു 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 വന്ന് ദാ ഇവിടെ കൊണ്ട് നിർത്തി. അത് കഴിഞ്ഞപ്പോ ആ തുഴഞ്ഞവരെ ഇറക്കിയിട്ട് ഇവിടെ നിന്ന കുറെ ആൾക്കാരെ വീണ്ടും കയറ്റിയിട്ട് ഇനി അടുത്ത സ്ഥലത്തോട്ട് ട്രയൽ ചെയ്യാൻ പോവാണ്. എന്തായാലും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇത് കാണുമ്പോ തന്നെ നമുക്ക് ആ മൂലം vallamkali പോയി കാണാൻ വേണ്ടി തോന്നും കേട്ടാ. അത്രയ്ക്ക് ആവേശകരമായ ഒരു തുഴച്ചിലാണ്. ഇതെങ്ങനെ വർണ്ണിക്കണമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഈ vallamkali നടത്തുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? അമ്പലപ്പുഴ പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട് ചില സംഭവങ്ങളുടെ ഓർമ്മ പുതുക്കലാണ് ഈ മൂലം vallamkali. അതും പമ്പാ നദിയിലാണ് ഇത് നടത്തുന്നത് കേട്ടോ. എല്ലാ മലയാള മാസവും മിഥുനം മിഥുനത്തിൽ സോറി മിഥുന മാസത്തിലാണ് മൂലം നാളില്, മിഥുന മാസത്തിലെ മൂലനാളിലാണ് ഈ vallamkali നടത്തുന്നത്. അതാണ് Chambakkulam moolam vallamkali എന്നുള്ള പേര് വന്നത്. ഇത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് നിങ്ങൾ കാണണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളി ആവേശകരമായ ഒരു വള്ളംകളിയായിരിക്കും എന്ന് ഉറപ്പാണ്. കാരണം ഇവരെ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയ്ക്ക് എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ നിൽക്കുവല്ലേ ചൂണക്കുട്ടികള്. ഒന്ന് നോക്കിക്കേ നിങ്ങള്, അവരുടെ ആ ഒരു ആവേശം കണ്ടാ മതി. ഇത് കഴിയുമ്പോ നമുക്ക് ഓണമൊക്കെ ആവുമ്പോ നമുക്ക് എന്തുണ്ട് ഏ വേറെയൊക്കെ വള്ളംകളികൾ വരുന്നുണ്ട് കേട്ടോ.
അപ്പം ഓണത്തെ വിളിച്ചറിയിക്കുക കൂടിയാണ് ഇവര് ചെയ്യുന്നത്. ഓണം ഇങ്ങ അടുത്തേ, ഓണം ഇങ്ങ അടുത്തേ അല്ലേ? പിന്നെ നെഹ്റു ട്രോഫി മുത്തമിടാൻ വേണ്ടി ഇവര് തയ്യാറായിരിക്കുവാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സാധാരണ ഇവരും ആ മത്സരത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇതിനു മുമ്പ് ഇവർക്ക് കപ്പൊക്കെ കിട്ടിയിട്ടുണ്ടാന്നൊന്നും എനിക്കറിയത്തില്ല. അതിനി നമുക്ക് തിരക്കി അറിയേണ്ട ആവശ്യമുണ്ട് കേട്ടോ. കാരണം ഇത്രയ്ക്ക് ആവേശകരമായിട്ട് തുഴയുന്ന ഇവർക്ക് കിട്ടാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ Punnamada വന്നപ്പം ഇതുപോലെ ഒരു കാഴ്ച കാണാൻ പറ്റിയത് തന്നെ മഹാഭാഗ്യമായിട്ട് കരുതുക. ഇനി ഇവിടെ കുറച്ചു നേരം നിന്ന് അവര് റെസ്റ്റ് എടുത്തിട്ടാണ് ഇനി അടുത്ത സ്ഥലത്തേക്ക് ആവേശകരമായി തുഴയുന്നത് കേട്ടോ. അത് കാരണം ഞങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. ഇങ്ങനെയാണ് ഇവരുടെ ട്രയൽ കേട്ടോ. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ, നല്ല രസമുണ്ട് കാണാൻ തന്നെ. കുറെ നേരം ഞങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുവായിരുന്നു. ഇനിയുള്ള കാഴ്ച എന്താവും എന്താവും എന്നുള്ള ഒരു പ്രതീക്ഷ. നേരത്തെ തുഴയിൽ കണ്ടപ്പോ തന്നെ മതിയായി. കാരണം ആരും കൊതിച്ചു പോയി. എന്റെ പൊന്നെ, എനിക്ക് പോലും കേറി തുഴയാൻ തോന്നി, അത്രയ്ക്ക് അടിപൊളിയായിരിക്കും. അപ്പൊ ഇനി അടുത്ത തുഴയില് നമുക്കൊന്ന് കണ്ടാലോ?